ഫൈസൽ ഹംസയിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ഫൈസൽ, എന്തായി അവിടെ വാർത്താ സമ്മേളനം തുടങ്ങിയോ?
അമൃത, ഇതുവരെ തുടങ്ങിയിട്ടില്ല. എന്തായാലും ഒരു വാർത്താ സമ്മേളനം അല്പസമയത്തിനകം തന്നെ, നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വാർത്താ സമ്മേളനം പ്രഖ്യാപിച്ചെങ്കിലും അതിന് പിന്നാലെയാണ് ഈ ഹമാസ് നേതാക്കളുമായും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ പ്രതിനിധികളുമായും എല്ലാം ഖത്തർ പ്രധാനമന്ത്രിയുടെ ചർച്ച, അവസാനവട്ട ചർച്ചകൾ നടക്കുന്നത്, ഹമാസിന്റെ പ്രഖ്യാപനം വരുന്നത്. അതുകൊണ്ട് തന്നെ ദോഹയിൽ ഈ കഴിഞ്ഞ മണിക്കൂറുകൾ ഒരു പക്ഷേ ഏറ്റവും തിരക്കേറിയ ചർച്ചകളുമായി നടന്നുകൊണ്ടി ചർച്ചകൾ നടന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ നേരത്തെ എം സി എൻ ആർ സർ സൂചിപ്പിച്ച കാര്യങ്ങളിൽ, ഈ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അൽ ജസീറ ചാനൽ പ്രതിനിധി റിപ്പോർട്ടർ ചില കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിൽ ഈ ഗസയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട, പ്രത്യേകിച്ച് ഈ നോർത്തിലേക്ക് സൗത്തിലേക്ക് കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളെ നോർത്തിലേക്ക് വീണ്ടും വടക്കൻ ഗസയിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. ആ ഒരു ശ്രമങ്ങൾക്ക്, അവരുടെ ഒരു യാത്രയ്ക്ക് ഖത്തറും അതോടൊപ്പം തന്നെ മധ്യസ്ഥ ഇതൊക്കെ ചുക്കാൻ പിടിക്കുന്ന മറ്റൊരു രാജ്യമായ ഈജിപ്തും ആയിരിക്കും അതിന്റെ സൂപ്പർവിഷൻ നടത്തുക എന്നുള്ള ഒരു കാര്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതും ഈ കരാറിന്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുള്ളത്, മധ്യ ഗസയിൽ നിന്നും, സെൻട്രൽ ഗസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം ആദ്യഘട്ടത്തിൽ തന്നെ പെരു പിന്മാറുക, അതിന്റെ പിന്മാറ്റം തുടങ്ങുക എന്നുള്ളതും ഇതിന്റെ ഒരു ഭാഗമാണ്. മാത്രമല്ല, ഈ അവസാനവട്ട ചർച്ചയിൽ ഹമാസ് മറ്റൊരു കാര്യം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഗസ അതിർത്തിക്ക് എഴുന്നൂറ് മീറ്റർ പരിധിയിലേക്ക്, അതായത് അതിർത്തിയിൽ നിന്നും എഴുന്നൂറ് മീറ്റർ അപ്പുറത്തേക്ക് ഇസ്രായേലിന്റെ സൈന്യം പിന്മാറണം, അത് ആദ്യഘട്ടത്തിൽ തന്നെ വേണം എന്നുള്ള ഒരു ആവശ്യം കൂടി, ഒരു നിർദ്ദേശം കൂടി ഹമാസ് മുന്നോട്ട് വെച്ചതായും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും അത് ഈ ഖത്തർ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളുടെ ഭാഗമായിട്ടല്ല, അവസാനവട്ട ചർച്ചയുടെ ഭാഗമായി ഖലീൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള ഹമാസിന്റെ പ്രതിനിധികൾ ഖത്തർ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇക്കാര്യത്തിൽ എന്താകും തീരുമാനം എന്നുള്ള കാര്യത്തിൽ വ്യക്തമല്ല. എന്തായാലും ഇങ്ങനൊരു ആവശ്യം കൂടി ഹമാസ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അമൃത.